കൊല്ലം കരുനാഗപ്പള്ളിയിൽ കേബിൾ കുരുങ്ങി സ്കൂട്ടർ യാത്രികയ്ക്ക് പരിക്ക്. തടിയുമായെത്തിയ ലോറിയിൽ കുരുങ്ങി കേബിൾ പൊട്ടിയതാണ് അപകടമുണ്ടാക്കിയത്. 20 മീറ്ററോളം ദൂരത്തേക്ക് തെറിച്ചു വീണ യുവതിയുടെ ശരീരത്തിലേക്ക് ഉയർന്നു പൊങ്ങിയ സ്കൂട്ടർ വീണു. ആർ അരുൺ രാജ് കൊല്ലത്തുനിന്ന്. അരുൺ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
പക്ഷേ ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് കൊല്ലം കരുനാഗപ്പള്ളി തഴവ കൊച്ചുകുറ്റിപ്പുറത്ത് കേബിൾ കുരുങ്ങി വീട്ടമ്മയ്ക്ക് പരിക്കേറ്റത്. വളാലിലെ മുക്കിൽ താമസിക്കുകയായിരുന്ന സന്ധ്യയ്ക്കാണ് പരിക്കേറ്റത്. തടി കയറ്റി വന്ന ലോറി കേബിൾ പൊട്ടിക്കുകയായിരുന്നു. ഭർത്താവിന്റെ വർക്ക്ഷോപ്പിന് മുന്നിൽ സ്കൂട്ടറിലിരിക്കുകയായിരുന്ന സന്ധ്യയുടെ ദേഹത്ത് കേബിൾ കുരുങ്ങുകയായിരുന്നു. തുടർന്ന് ഈ സന്ധ്യ ഇരുന്ന സ്കൂട്ടർ അടക്കം പൊങ്ങുകയും സന്ധ്യയുടെ മേലെ ഈ സ്കൂട്ടർ വന്ന് വീഴുകയും ചെയ്തു. 20 മീറ്ററോളം ദൂരത്തേക്കാണ് ആ സന്ധ്യ പിന്നീട് തെറിച്ച് വീണത്. നിലവിൽ ആ സന്ധ്യയുടെ തോളലിന് പൊട്ടലേറ്റിട്ടുണ്ട്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ സന്ധ്യ ചികിത്സയിലാണ്. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്കായിരുന്നു അപകടം. നിർത്താതെ പോയ ലോറി നാട്ടുകാർ തടഞ്ഞു നിർത്തുകയാണ് ഉണ്ടായത്. ഈ കേബിൾ താഴ്ന്നു കിടന്നതോ അല്ലെങ്കിൽ ഈ അമിതമായി ലോറിയിൽ ലോഡ് ആണ് ഈ പ്രശ്നത്തിന് കാരണം എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേബിൾ ലോറിയിൽ തട്ടി പൊട്ടുകയും തുടർന്ന് താഴേക്ക് വീണ കേബിൾ ഈ വീട്ടമ്മയുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. തുടർന്നാണ് ഈ ലോറി ഈ കേബിളുമായി ഈ വീട്ടമ്മയുമായി വലിച്ചു നീങ്ങിയത്. അങ്ങനെയാണ് ഈ വീട്ടമ്മയ്ക്ക് പരിക്കേറ്റത്.
അരുൺ, ഇപ്പോൾ ഈ ആരോഗ്യത്തിൽ എങ്ങനെയുണ്ട്? അതോടൊപ്പം തന്നെ ഈ കേബിൾ ഇത്തരത്തിൽ അപകടകരമായ ഒരു സ്ഥിതിയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതെങ്ങനെയാണ് പൊട്ടിയത് എന്നത് സംബന്ധിച്ച് വിവരങ്ങളുണ്ടോ അരുൺ?
ഉന്മേഷ, നിലവിൽ നാട്ടുകാർ രണ്ട് രീതിയിലാണ് പറയുന്നത്. ഒന്ന്, ഈ കേബിളിന്റെ പ്രശ്നമല്ല, മറ്റൊന്ന് ഈ ലോറിയിൽ അമിതമായി ലോഡ് ഉണ്ടായിരുന്നു. ഈ തടി കയറ്റി വന്ന ലോറിയാണ്, അതിൽ അമിതമായി ലോഡ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരുടെ ഒരു പക്ഷം. അതേസമയം തന്നെ കേബിൾ താഴ്ന്നു കിടന്നതാണ് അപകടമെന്ന് പറയുന്നവരുടെ വാദവും മറ്റൊരു വശത്തുണ്ട്. എന്തായാലും വീട്ടമ്മ നിലവിൽ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഈ തോളലിന് പരിക്കേറ്റിട്ടുണ്ട്, തോളലിന് പൊട്ടലിട്ടിട്ടുണ്ട്. കാരണം ഈ സ്കൂട്ടറിന് മുകളിലേക്ക് പിന്നീട് ഒന്ന് നിലം പതിക്കുകയായിരുന്നു. അങ്ങനെയാണ് പരിക്കേറ്റത്. അതുകൊണ്ട് തന്നെ ഈ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തന്നെ തുടരാനാണ് നിലവിൽ ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. മറ്റു ഗുരുതരമായ പരിക്കുകൾ ഇല്ല.
ആർ അരുൺരാജാണ് വിവരങ്ങൾ നൽകിയത്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ആ അപകടത്തിന്റെ ഒരു തീവ്രത വ്യക്തമാകുന്നുണ്ട്. തടിയുമായി എത്തിയ ലോറിയിൽ കേബിൾ കുരുങ്ങി പൊട്ടി തൊട്ടു പിന്നാലെയാണ് ഈ അപകടം ഉണ്ടായത്.